രാജിവെച്ച് പുറത്തു പോകൂ. നാണമുണ്ടോ നാണമുണ്ടോ? നാട് ഭരിക്കാൻ അറിയില്ലെങ്കിൽ രാജിവെച്ച് പുറത്തു പോകൂ. പ്രതിഷേധം പ്രതിഷേധം പ്രതിഷേധം, മഹിളാ കോൺഗ്രസ് പ്രതിഷേധം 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 മഹിളാ കോൺഗ്രസ് പ്രതിഷേധം. രാജിവെക്കൂ രാജിവെക്കൂ,
ഹലോ
പീഡനവീരൻ രാജിവെക്കൂ,
ഹലോ,
രാജിവെക്കൂ രാജിവെക്കൂ,
ആ മാഡം, കുറച്ച് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞ് ഞാൻ അങ്ങോട്ട് വിളിക്കാം. ഞാൻ ഷൂട്ടിലേക്ക് കുറച്ച് കഴിഞ്ഞ് ഒരു അരമണിക്കൂർ കഴിഞ്ഞ്.
പീഡനവീരൻ രാജിവെക്കൂ. പീഡനവീര മുകേഷേ,
അതെ, ഓ അതെ, മനസ്സിലായി. ഞാൻ കുറച്ച് കഴിഞ്ഞ് അങ്ങോട്ട് വിളിക്കാം മാഡം, ഞാൻ ഷൂട്ടിലാണ്.
പീഡനവീര മുകേഷേ,
കുറച്ച് കഴിഞ്ഞ് വിളിക്കാം, അരമണിക്കൂർ.
രാജിവെക്കൂ പുറത്തു പോകൂ, രാജിവെച്ച് പുറത്തു പോകൂ, നിങ്ങളറിഞ്ഞോ നാട്ടാരെ, നിങ്ങളറിഞ്ഞോ മാളോരെ, മുകേഷ് എന്നൊരു എം എൽ എ, കൊല്ലത്തുള്ളൊരു എം എൽ എ, ശ്രീലമ്പടനാം എം എൽ എ, സ്ത്രീകളെയാകെ അപമാനിക്കും മുകേഷ് എന്നൊരു എം എൽ എ, രാജിവെച്ച് പുറത്തു പോകൂ, രാജിവെച്ച് പുറത്തു പോകൂ. അമ്പമ്പേ ഇത് നാണക്കേട്, അമ്പമ്പേ ഇത് മാനക്കേട്, രാജിവെച്ച് പുറത്തു പോകൂ, രാജിവെച്ച് പുറത്തു പോകൂ.
നേതൃത്വത്തിൽ നടത്തിയിരുന്നു. എറണാകുളത്ത് സംസ്ഥാന നേതൃത്വത്തിൽ പരിപാടി നടത്തിയിരുന്നു. ഇന്ന് എല്ലാ ജില്ലകളിലും മുകേഷിന്റെ രാജി ആവശ്യപ്പെട്ടുകൊണ്ട് കൊല്ലം ജില്ലയിൽ സംസ്ഥാന അധ്യക്ഷൻ പങ്കെടുക്കുന്നുണ്ട്, നടക്കുകയാണ്. ദിവസങ്ങളായി പ്രതിപക്ഷ പ്രസ്ഥാനം എന്നുള്ള നിലയിൽ ഇവിടെ നേരത്തെ ഞങ്ങൾ മുദ്രാവാക്യം വിളിച്ചതുപോലെ സ്ത്രീ സുരക്ഷയുടെ അവകാശപ്പെട്ടുകൊണ്ട്, സ്ത്രീകളുടെ പക്ഷത്താണ് ഞങ്ങൾ എന്നും എന്ന് അവകാശപ്പെട്ടുകൊണ്ട്, ഏറ്റവും കൂടുതൽ സ്ത്രീകളുള്ള ഈ നാട്ടിൽ സ്ത്രീകളുടെ വോട്ട് കൂടുതലായി വാങ്ങി വാങ്ങുന്നതിന് എന്തൊക്കെ കള്ളത്തരങ്ങൾ പറയാമോ അതെല്ലാം പറഞ്ഞുകൊണ്ട് ഭരണസിരാകേന്ദ്രത്തിൽ രണ്ടാമത്തെ തവണയും എത്തിച്ചേർന്നു എന്ന അഹങ്കാരത്തോടു കൂടി അവിടെ നിന്ന് സ്വപ്നയിൽ നിന്ന് തുടങ്ങി സരിതയിൽ നിന്ന് തുടങ്ങി ഇന്ന് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ എത്തി നിൽക്കുന്ന അവസ്ഥയാണ് സംസ്ഥാന ഭരണകൂടം എന്ന് എനിക്ക് നിങ്ങൾക്കും അറിയാം. ആ അവസ്ഥയിൽ ഒരിക്കലും കേട്ടുകേൾവിയില്ലാത്ത രീതിയിലാണ് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് അവർ സമർപ്പിച്ചിട്ട് നാലര വർഷമാകും. ഈ നാലര വർഷമായി ഈ റിപ്പോർട്ട് പുറം ലോകം കണ്ടിട്ടില്ല. വളരെ കുറച്ച് നാളുകളായി ഈ റിപ്പോർട്ട് പുറം ലോകം കണ്ടു. കണ്ടപ്പോഴാകട്ടെ അതിലുള്ള പേജുകളെല്ലാം ദിനം പ്രതി കുറഞ്ഞുകൊണ്ടിരിക്കുന്നു എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അങ്ങനെ കുറഞ്ഞുകൊണ്ടിരിക്കുന്ന അവസ്ഥയിൽ പിണറായി വിജയന് വേണ്ടപ്പെട്ട ആളുകളുടെ പേരുവിവരങ്ങൾ പുറത്തുവിടാതെയും അവരെയെല്ലാം മാനം ഞാൻ രക്ഷിച്ചു കൊള്ളാം എന്ന് അദ്ദേഹം എഗ്രിമെന്റിൽ ഒപ്പുവെച്ചിരിക്കുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്.
ആ രീതിയിൽ എങ്ങനെ, അതാണ് നമ്മൾ കഴിഞ്ഞ ദിവസം മുകേഷ് എന്ന നടൻ ഇവിടെ തിരുവനന്തപുരത്തെ വസതിയിലുണ്ട് എന്ന് മനസ്സിലാക്കിയിട്ട് തന്നെയാണ് ഞങ്ങൾ ഇന്നലെ അടിയന്തിരമായി പ്രധാനപ്പെട്ട സിറ്റിയിലുള്ള വനിതാ നേതാക്കളുമായി അദ്ദേഹത്തിന്റെ വീട്ടിലേക്ക് ഒരു മാർച്ച് സംഘടിപ്പിച്ചത്. അവിടെ ആകട്ടെ ഞങ്ങൾ കാണുന്നത് വളരെ ദൂരത്തു നിന്ന് തന്നെ പോലീസിനെ വിന്യസിപ്പിച്ചുകൊണ്ട് സെക്രട്ടേറിയറ്റിനെയും അല്ലെങ്കിൽ നിയമസഭയ്ക്കും എല്ലാം ഉള്ള സുരക്ഷയിൽ അപ്പുറത്തേക്കാണ് മുകേഷിന്റെ വീടിന്റെ വളരെ ദൂരത്തു നിന്ന് തന്നെ സുരക്ഷ ഏർപ്പെടുത്തിയിരുന്നത് ഞാനും നിങ്ങളും കണ്ടു. ഈ പോലീസ് ഉദ്യോഗസ്ഥർ എന്നും പിണറായിക്ക് വേണ്ടി നിലകൊള്ളുന്നു, ഉദ്യോഗസ്ഥ വൃന്ദം. ഒപ്പം തന്നെ പിണറായിയും അതുപോലെ സ്ത്രീ ലമ്പടന്മാർക്ക് വേണ്ടി നിലകൊള്ളുന്നത് നേരിട്ടറിയുന്ന ഒരു അവസ്ഥയാണ് ഇന്ന് കേരളം കാണുന്നത്. നമ്മൾ പലപ്പോഴും കേരളമേ ലജ്ജിക്കൂ എന്നൊക്കെ പറയുമ്പോഴും അക്ഷരാർത്ഥത്തിൽ ലജ്ജിക്കേണ്ട അവസ്ഥയിലാണ് നമ്മൾ ഇന്ന് പോയി നിൽക്കുന്നത്.
കൊള്ളാം, നന്നായിട്ടുണ്ട്. അവ
മുകേഷ് രാജിവെച്ച വയ്ക്കുന്നതിൽ കുറഞ്ഞൊന്നും തന്നെ ഞങ്ങൾ ആവശ്യപ്പെടുന്നില്ല.
അവള് ഫോട്ടോ എടുത്താണ് സാധിക്കും.
മഹിളാ കോൺഗ്രസിന്റെ ആവശ്യം മുകേഷ് രാജിവെക്കുക എന്നുള്ളത് തന്നെയാണ്. സിനിമാ നടനാകട്ടെ അദ്ദേഹത്തിന്റെ തൊഴിൽ രംഗത്ത് അദ്ദേഹം ഏത് രീതിയിൽ പെരുമാറുന്നു എന്നൊന്നും ഞങ്ങളുടെ വിഷയങ്ങളല്ല. പക്ഷേ ഒരു ജനപ്രതിനിധി എന്നുള്ള നിലയിൽ ജനാധിപത്യ വ്യവസ്ഥിതി നിലകൊള്ളുന്ന ഈ അവസ്ഥയിൽ മുകേഷ് രാജിവെച്ചേ മതിയാകൂ. പരസ്യമായി പരാതിക്കാരി കഴിഞ്ഞ ഏതാനും നിമിഷങ്ങൾക്ക് മുമ്പ് അതിന്റെ പൂർണ്ണമായ വിവരം ഞങ്ങൾ സമരത്തിന്റെ ആസൂത്രണത്തിലായിരുന്നത് കൊണ്ട് ഞങ്ങൾക്കറിയില്ല. അവർ ആ പരാതിക്കാരി പത്രസമ്മേളനം നടത്തുന്നു എന്നാണ് രാവിലെ അറിയാൻ കഴിഞ്ഞത്. അപ്പോ അത്രത്തോളം കാര്യങ്ങൾ മുന്നോട്ട് പോയിരിക്കുമ്പോൾ എന്തിനു വേണ്ടിയാണ് ഈ ഗവൺമെന്റ് സ്ത്രീകളെ ഉപദ്രവിക്കുന്ന ആളുകളെ ഇത്രയേറെ സംരക്ഷിക്കുന്നത് എന്ന് ഞങ്ങൾക്കാർക്കും മനസ്സിലാകുന്നില്ല. ഏകാധിപത്യവും സ്വജനപക്ഷപാതവും കൊള്ളയടിയും എല്ലാം നടത്തുന്നതിനോടൊപ്പം സ്ത്രീ ലമ്പടന്മാരെ കൂടി സംരക്ഷിക്കുന്ന ഉത്തരവാദിത്വം കൂടി പിണറായി സർക്കാർ ഏറ്റെടുത്തത് ഒട്ടും ശരിയായില്ല. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ മന്ത്രിയായ വീണ ജോർജ് അവകാശപ്പെടുന്നത് കേരളം നമ്പർ വൺ എന്നാണ്. ഇങ്ങനെയാണോ കേരളം നമ്പർ വൺ ആകുന്നത്? എല്ലാ മേഖലകളിലും ഒന്നും ഞങ്ങൾ കടന്നു പോകുന്നില്ല. ഇപ്പം നമ്മൾ ഊന്നി നിൽക്കുന്ന വിഷയത്തിൽ മാത്രമേ ഞങ്ങൾ പറയുന്നുള്ളൂ. മുകേഷ് ഏത് വിധേനയും രാജിവെക്കണം. അത് രാജിവെക്കാൻ പിണറായി വിജയൻ ആവശ്യപ്പെടണം. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് അല്പമെങ്കിലും സ്ത്രീ ജനങ്ങളോട് മര്യാദയുണ്ട് എങ്കിൽ അടിയന്തിരമായി തന്നെ മുകേഷ് രാജിവെക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഈ സൂചനാ സമരം ഉദ്ഘാടനം ചെയ്തതായി പറഞ്ഞുകൊണ്ട് എന്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. ജയ് മഹിളാ.
വെള്ളം നനയും. മാറിക്കേടെ, വൈഡോ വൈഡോ, വെള്ളം അടിക്കും ഇങ്ങോട്ട്. വാ വാ വാ, ചേട്ടാ ഇങ്ങോട്ട് ഇങ്ങോട്ട്.
അത് കൊള്ളാം കേട്ടോ.
ഷീൽഡ് ഇങ്ങോട്ടോ ഇങ്ങോട്ടോ ഫ്രണ്ടുകാരെ എവിടെ പോണം?
ബാക്കിലോട്ടോ, ബാക്കിലോട്ട് വരുമോ? ബാക്കിലോട്ട് വരാൻ.
അല്ലേ ബാക്കുവാ.
ഇങ്ങോ കേറരുത്, കേറരുത്, കേറരുത്.
ഓ
ഇവിടെ കേറരുത്. എന്ത് ഇവിടെ നിൽക്കടേ?
അങ്ങ് ഫ്രണ്ട് കയറല്ലേ?
ഇവിടെ നിന്നാ കിട്ടുമല്ലോ, ഇങ്ങ് വരുമല്ലോ.
ആ ചെവിയും വൈഡൊന്നും ഇല്ലേ ആർക്ക്?
ഇവിടെ ഇവിടെ നിന്നാ പോരെ. ഏയ്.
തള്ളിക്കേറാ. ഇവിടെ നിന്നാ മതി, ഇവിടെ നിന്നാ മതി, ഇവിടെ നിന്നാ പോരെ. എവിടെ കയറി പോണത്? ക്യാമറ കൊണ്ട് വായിക്കാത്ത വെക്കണോ? തള്ളിക്കൊണ്ട് എവിടെ പോണത്? ചെവി വൈഡൊന്നും ഇല്ലേ ആർക്കും? കേറാതെ പുറകണ്ടില്ല എന്റെ ക്യാമറ. ക്യാമറ അങ്ങ് പ്രശാന്ത്, നീ എന്നെ അങ്ങ് കേറല്ലേ?
ഇവിടെ വന്നാ മതി, ഇവിടെ വന്നാ മതി. ആരും കേറല്ലേ, കേറല്ലേ. ഇവിടെ ക്യാമറ എന്നിട്ട് വെച്ചിരിക്കുന്നത് ടെലിമേടൊന്നും ഇല്ല ഇതിലൊന്നും. ക്യാമറ കൊണ്ട് മുമ്പ് കയറാൻ ഞാൻ ക്യാമറ എടുത്തങ്ങ് ഇറങ്ങും. ടെലിമേടൊന്നും ഇല്ലായിരുന്നു.
എവിടെ കയറാം? നിങ്ങൾ അങ്ങോട്ട് പോയി ഞാൻ കുറെ കാലമായി
ഞാൻ ആ സൈഡിൽ പോയിരുന്നു, ആ സൈഡിൽ പോയിരുന്നു. പോണോ അങ്ങോട്ട് പോണോ?
അടിച്ചമർത്താൻ നോക്കേണ്ട. മഹിളാ കോൺഗ്രസ് സിന്ദാബാദ്, സിന്ദാബാദ്, സിന്ദാബാദ്. മഹിളാ കോൺഗ്രസ് സിന്ദാബാദ്. പുരുഷ police go back, go back, go back. പുരുഷ പോലീസ് ഗോ ബാക്ക്. മഹിളാ കോൺഗ്രസ് സിന്ദാബാദ്, സിന്ദാബാദ്, സിന്ദാബാദ്. മഹിളാ കോൺഗ്രസ് സിന്ദാബാദ്. മുകേഷ് എം എൽ എ രാജിവെക്കുക, രാജിവെക്കുക, രാജിവെക്കുക. മുകേഷ് എം എൽ എ രാജിവെക്കുക. പുരുഷ പോലീസ് ഗോ ബാക്ക്. അടിച്ചമർത്താൻ നോക്കേണ്ട. മഹിളാ കോൺഗ്രസ് സിന്ദാബാദ്, സിന്ദാബാദ്, സിന്ദാബാദ്. മഹിളാ കോൺഗ്രസ് സിന്ദാബാദ്. വനിതാ പോലീസുകാരാണ്, പുരുഷ പോലീസുകാരല്ല.
നിങ്ങൾ അങ്ങോട്ട് പോയിക്കോ.
എന്നോട് പറഞ്ഞു.
അങ്ങോട്ട് പോവോ? അങ്ങോട്ട് പോവോ? നിൽക്കാണ്ടെങ്കിൽ നിൽക്കാനും പറ്റില്ല. ആ സൈഡിലോട്ട് പോവോ? ഫോട്ടോഗ്രാഫർ ഇങ്ങനെ ഏ? ആ അതെ അതെ. ആ കുറെ കാലമായി തുടങ്ങിയിട്ട് ഇപ്പോഴും ഇടിച്ചു കയറലും ബോളും.
പോര് പോര് പോര്.
ഇവനെന്തോടെ അവന് മൊത്തത്തിലേ ഇറങ്ങി നടക്കാണല്ലോ. ചേച്ചി ഇങ്ങനെ.
മുടിയുടെ കൂടെ കയറി തലയുടെ മുടിയുടെ കൂടെ.
ബാക്കില്ല.
ഇവിടെ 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 ആർക്കും ബാക്ക് ഇറങ്ങാൻ അറിയില്ല.
എല്ലാരും വെളിയിൽ വീടൊന്നും ആർക്കും
In fact, uh, very dramatic uh, events are unfolding outside the here in Thiruvananthapuram, where
സാർ പുറകോട്ട്
അതിലേക്ക് പോകാൻ പറ.
ഇപ്പോഴാണ് എല്ലാവർക്കും
മൊബൈലിൽ ലൈറ്റ്.